എല്ലാ മനുഷ്യ മക്കൾക്കും നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശ കണ്ണുനീര് കാണുന്നൊരു ദൈവമുണ്ട്. രോദനം അറിയുന്ന, വേദനകൾ, ഒറ്റപ്പെടൽ, അവഗണനകളൊക്കെ അറിയുന്ന ഒരു ദൈവമുണ്ട്. അപ്പോൾ ഒറ്റപ്പെടലിൻ്റെ ഒരു സ്ഥലമാണ് മരുഭൂമി. ഗർഭിണിയായ സ്ത്രീ വളരെയധികം പരിചരണങ്ങളും അല്ലെങ്കിൽ ഒരാശ്വാസവും സാന്ത്വനവും ഒക്കെ കിട്ടേണ്ട സമയത്ത് ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോവുക. ഇതിൻ്റെ പിന്നിൽ ഒരു ദൈവിക പദ്ധതി ഉണ്ട് എന്ന് വ്യക്തമായിട്ട് ദൈവം പറയുകയാണ്. പലപ്പോഴും വലിയ സഹനങ്ങളെയും വലിയ പ്രതിസന്ധികളെയൊക്കെ ഒഴിവാക്കി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എങ്കിൽ ചില സഹനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് വിധേയപ്പെടുമ്പോൾ, ചില പ്രതിസന്ധികളിൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വേദനകളും ഒറ്റപ്പെടലുകളും അറിയുന്ന ദൈവത്തെ തിരിച്ചറിയാൻ കഴിയുന്നത് ഒരു കൃപയാണ്. നമ്മളെ അറിയുന്ന ദൈവത്തെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു കൃപയാണ്. അതുകൊണ്ട് ബൈബിളിൽ ഹാഗാർ ദൈവത്തെ വിളിക്കുന്ന പേരാണ് എൽറോയി. എന്നെ കാണുന്ന ദൈവത്തെ ഞാൻ കണ്ടു, എന്നെ അറിയുന്ന ദൈവത്തെ ഞാൻ കണ്ടു. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന, ഒരു പ്രത്യാശ നൽകുന്ന ഒരു വചനം കൂടിയാണ് ഈ എന്നെ കാണുന്ന ദൈവം, എന്നെ അറിയുന്ന ദൈവം, എൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള തിരിച്ചറിവ് തന്നെ ജീവിതത്തിൽ സഹനമുണ്ടെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിലും സന്തോഷത്തോടെ സ്വീകരിക്കുവാനായിട്ട് ഒരു പ്രചോദനം തന്നെയാണ്. അപ്പോൾ എൽറോയ് എന്ന വാക്കിലൂടെ ഹാഗാർ ദൈവത്തെ എൽറോയ് എന്ന് വിളിക്കുന്നത് വഴിയായിട്ട് ഇന്ന് എല്ലാ മനുഷ്യ മക്കൾക്കും നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശ കണ്ണുനീര് കാണുന്നൊരു ദൈവമുണ്ട്. രോദനം അറിയുന്ന, വേദനകൾ, ഒറ്റപ്പെടൽ, അവഗണനകളൊക്കെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ബൈബിളിൽ ആ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം പുറപ്പാടിന്റെ പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിൽ ഹാഗാറും ഇസ്മായിലും ആ ഭാഗത്ത് തന്നെ ഈ സാറായിയുടെ പീഡനം സഹിക്കാതെ ഓടിപ്പോവുകയാണ്. സാറ അവളെ വളരെ ക്രൂരമായിട്ട് പെരുമാറുന്നു. അവള് സാറായി നിന്ദിച്ചപ്പോൾ സാറായി ഹാഗാറിനോട് വളരെ ക്രൂരമായിട്ട് പെരുമാറുന്നു. അങ്ങനെ മരുഭൂമിയിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പോൾ ഒറ്റപ്പെടലിൻ്റെ ഒരു സ്ഥലമാണ് മരുഭൂമി. ഗർഭിണിയായ സ്ത്രീ വളരെയധികം പരിചരണങ്ങളും അല്ലെങ്കിൽ ഒരാശ്വാസവും സാന്ത്വനവും ഒക്കെ കിട്ടേണ്ട സമയത്ത് ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോവുക, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടവളായിട്ട് കടന്നു പോവുക. അങ്ങനെ ഒറ്റപ്പെട്ട് പോകുന്ന ഈ ഹാഗാറിൻ്റെ കണ്ണുനീര് ദൈവം കണ്ടുകൊണ്ടാണ് ഹാഗാറിനോട് പറയാണ് ഹാഗാറിനോട് പറയാണ് നീ നിന്റെ സാറായെ ഭയന്നോടി നീ അവളുടെ അടുക്കിലേക്ക് പോയി വിധേയപ്പെട്ട് നിൽക്കുക. സാറായെ ഭയന്നോടി വന്ന നീ അവളോട് വിധേയപ്പെട്ട് നിൽക്കുക. ദൈവം അവളോട് പറയുന്ന വചനമാണ്, നീ തിരിച്ചു പോവുക, നീ സാറായുടെ അടുക്കിലേക്ക് തന്നെ പോവുക. ഇതിൻ്റെ പിന്നിൽ ഒരു ദൈവിക പദ്ധതി ഉണ്ട് എന്ന് വ്യക്തമായിട്ട് ദൈവം പറയാണ്. ഹാഗാറിന് വെളിപ്പെടുത്തി കൊടുക്കുക, നീ സാറായിക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്നതിലും ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. പലപ്പോഴും വലിയ സഹനങ്ങളെയും വലിയ പ്രതിസന്ധികളെയൊക്കെ ഒഴിവാക്കി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എങ്കിൽ ചില സഹനങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ട് വിധേയപ്പെടുമ്പോൾ, ചില പ്രതിസന്ധികളിൽ നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അതിലും ഒരു ദൈവിക പദ്ധതിയുണ്ട്. എല്ലാം മാറിപ്പോകണമെന്ന് പറയുന്നത് ഒരു ദൈവാനുഭവത്തിൻ്റെ നിമിഷങ്ങളായിരിക്കണമെന്നില്ല. എല്ലാം മാറിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു ദൈവഹിതമായിരിക്കണമെന്നില്ല.
ചില ദൈവഹിതം എന്ന് പറയുന്നത് നീ സഹന നിമിഷങ്ങളിൽ വിധേയപ്പെട്ട് നിൽക്കുക. ഹാഗാറിന്റെ വിളി എന്ന് പറയുന്നത് ആ സമയത്ത് ദൈവദൂതൻ പറയുന്നത് നീ പോയി സാറായിക്ക് വിധേയപ്പെട്ട് നിൽക്കുക. അതിൻ്റെ പിന്നിലൊരു ദൈവ പദ്ധതിയുണ്ട്. ജീവിതത്തിൽ ഒരുപക്ഷെ ജീവിത പങ്കാളി വളരെയധികം മാനസികമായിട്ട് വിഷമിക്കുമ്പോൾ വിഷമിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ സഹപ്രവർത്തകരിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും എല്ലാം വിച്ഛേദിക്കാനായിട്ട്, എല്ലാം എടുത്ത് അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിക്കാനായിട്ട്, എല്ലാം മുറിച്ചു കളയാനായിട്ടൊക്കെ എളുപ്പമാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയുമ്പോൾ അതിൻ്റെ പിന്നിലും ആ ദൈവിക പദ്ധതി ഉണ്ടെന്ന് ബോധ്യം വരുമ്പോൾ അതിനോട് വിധേയപ്പെട്ട് നിൽക്കുക എന്നുള്ളത് ഒരു ദൈവഹിതമായിട്ട് കാണാനായിട്ട് കഴിയണം. നമ്മുടെ തീരുമാനങ്ങളെക്കാളും വലുതാണ് ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ. സാറായുടെ തീരുമാനം അല്ല, ഹാഗാറിൻ്റെ തീരുമാനമല്ല വലുത് എന്ന് നമുക്കറിയാം. ദൈവത്തിൻ്റെ തീരുമാനം മറ്റൊന്നാണ്. സാറാ വിചാ ഹാഗാർ വിചാരിച്ചിരുന്നത് ഒരു പക്ഷേ അവളെടുത്ത തീരുമാനമാണ് പ്രധാനം, ഇറങ്ങിപ്പോയേക്കാം. അതല്ല, ദൈവത്തിൻ്റെ പദ്ധതി അല്ലെങ്കിൽ ദൈവഹിതം, ദൈവത്തിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് വിധേയപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സംസാരം കഴിഞ്ഞപ്പോൾ ദൈവദൂതൻ അവളോട് സംസാരിച്ചപ്പോൾ അവൾ വേദനിക്കപ്പെട്ടവളാണെന്നും അവഗണിക്കപ്പെട്ടവളാണെന്നും ഒറ്റപ്പെട്ടവളാണെന്നും ദൈവം മനസ്സിലാക്കിയെന്ന് അറിഞ്ഞപ്പോൾ ഈ കാണുന്ന ദൈവം ഇത്രയും വേദനകൾ കണ്ടിട്ടുണ്ട് എന്നുള്ള ബോധ്യം അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ, അവളുടെ സഹനങ്ങളൊക്കെ ദൈവം കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം കൊടുത്തപ്പോൾ അവൾ ദൈവത്തെ വിളിക്കുന്ന പേരാണ് എൽ റോയ്, എന്നെ കാണുന്ന ദൈവത്തെ ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനം തന്നെ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ വേദനകൾ അറിയുന്ന ദൈവത്തെ നമുക്ക് കാണാൻ കഴിയണം. നമ്മുടെ സഹനങ്ങൾ കാണുന്ന ദൈവത്തെ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയണം. പലപ്പോഴും പരാതിയോടുകൂടി പറയുന്നത്, എന്നെ ആരും മനസ്സിലാക്കാറില്ല, എൻ്റെ വേദനകൾ ആർക്കും കാണാൻ കഴിയുന്നില്ല, എന്നെ വ്യക്തിപരമായിട്ട് ആർക്കും ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പലരെ പല രീതിയിലും ചിന്തിക്കുമ്പോഴും കർത്താവിൻ്റെ വചനം ഓർമ്മിപ്പിക്കുന്നത് നീ അറിയുന്ന വേദനകൾ കാണുന്ന ദൈവമുണ്ട്. അതാണ് യെശയ്യാ മുപ്പത് ഇരുപത് വചനത്തിൽ വളരെ പ്രത്യാശ നിറഞ്ഞൊരു വചനം. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്റെ നിന്ന് മറഞ്ഞിരിക്കുകയല്ല. അപ്പോൾ അത് ഈ മറഞ്ഞിരിക്കുന്ന ഒരു ദൈവമല്ല, നിന്റെ വേദനകളുടെ മുമ്പിൽ ഓടിപ്പോകുന്നൊരു ദൈവമല്ല, നിന്നെ അവഗണിച്ചിട്ട് തള്ളിയിട്ടിട്ട് പോകുന്നൊരു ദൈവമല്ല, നിന്നെ എല്ലാവിധ സഹനങ്ങളുടെ മുമ്പിൽ ഒറ്റയ്ക്കിരുത്തുന്ന ഒരു ദൈവമല്ല, നിന്നെ സംരക്ഷിക്കുന്ന ദൈവമാണ്. നിന്റെ സഹനങ്ങൾ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. നിന്റെ ഒറ്റപ്പെടലിൽ നിന്നോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവമാണ്. ആ ഒരു ബോധ്യമാണ് ജീവിതത്തിൽ സഹനങ്ങളെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. നിസ്സഹായരായി തീരുന്ന സമയങ്ങളെല്ലാവരുടെ ജീവിതത്തിലുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ നിസ്സഹായരായി തീരും. ചില തീരുമാനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ഒറ്റപ്പെട്ടവരായിട്ട് തീരും. ചില തിക്താനുഭവങ്ങൾക്ക് മുമ്പിൽ വളരെയധികം വേദനാജനകമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകും. അപ്പോഴും ഓർക്കുന്ന സഹായിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാനായിട്ട് കഴിയണം. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, നമുക്കുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളിലും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തെ നമുക്ക് തിരിച്ചറിയാം. നമ്മുടെ വേദനകളും നമ്മുടെ സങ്കടങ്ങളും. അതാണ് ജോസഫിനെ പൊട്ടക്കിണറ്റിൽ ഇടുമ്പോഴും ജോസഫിനെ വിൽക്കുമ്പോഴും സ്വാഭാവികമായിട്ടും ഒരു മാനി മാനുഷിക ചിന്തയോടുകൂടി കാണുമ്പോൾ ആരുമില്ലല്ലോ എന്നോർത്ത് നിലവിളിക്കേണ്ടതാണ്. പക്ഷേ ജോസഫ് ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് അവനെ വിറ്റ് അവനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോകുമ്പോഴും ജോസഫിന് തിരിച്ചറിഞ്ഞൊരു കാര്യം, തൻ്റെ കൂടെ ദൈവമുണ്ട്. യാക്കോബ് ലാബാൻ്റെ അടുക്കൽ ചെന്ന് ലാബാൻ ഇരുപത്തൊന്ന് വർഷത്തോളം യാക്കോബിനെ ക്രൂരമായിട്ട് വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ നടത്തുമ്പോഴും ലാബാൻ വളരെ ക്രൂരമായിട്ട് യാക്കോബിനോട് പെരുമാറുമ്പോഴും പറ്റിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും യാക്കോബിന് മനസ്സിലായ ഒരു കാര്യം, യാക്കോബിൻ്റെ കൂടെ ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, അവഗണിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്നവനാ ദൈവം, നിസ്സഹായരെ സംരക്ഷിക്കുന്നവനാ ദൈവം. നിന്റെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവം, നിന്നെ കാണുന്ന, നിന്റെ ജീവിതത്തിലെ വേദനകൾ അറിയുന്ന, നിങ്ങളുടെ സങ്കടങ്ങൾ മനസ്സിലാക്കുന്ന ദൈവമുണ്ടെന്നുള്ള തിരിച്ചറിവ് ഏറ്റവും പ്രത്യാശയോട് ജീവിക്കാനായിട്ട് ശക്തി തരും. ആ ഒരു പ്രത്യാശയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബലം. ദൈവത്തോട് ചേർന്നിരിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ ദൈവത്തോട് ചേർന്നിരിക്കാം, നമ്മളെ അറിയുന്ന, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ദൈവത്തെ ചേർത്ത് പിടിക്കാം. അങ്ങനെ ഒരു മനോഭാവത്തോട് ജീവിക്കുമ്പോൾ ജീവിതത്തിന് ഒരു ഐശ്വര്യം പ്രത്യാശ ഉണ്ടാകും. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ആശ്വാസം പൂർണ്ണമായിട്ട് അനുഭവിക്കാനായിട്ട് കൃപയാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.